ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളിയായിട്ടുള്ള ഒരു വിചിത്ര പ്രീമിയം വിചിത്ര സിൽക്സിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ട് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഒരു പ്രീമിയം ലുക്കിന് പുറമെ ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ആണ്. എല്ലാ കളർ, അതായത് നമ്മുടെ സ്കിൻ ഫെയറിനും എല്ലാ ഫെയർ കളേഴ്സിനും ചേരുന്ന സ്കിൻ ടൈപ്പിനും ചേരുന്ന കളേഴ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ FB പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളറ് അടിപൊളി പാർട്ടി, ഇപ്പൊ അടുത്തൊരു കല്യാണം അങ്ങനെയൊക്കെ വരുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. വിചിത്ര സിൽക്സ് ആയതുകൊണ്ട് തന്നെ ഒരു തിളക്കം നിങ്ങൾക്ക് അറിയാലോ, വിചിത്ര സിൽക്സിന് നോർമലി ഒരു തിളക്കം ഉള്ളതാണ്. എടാ ഇത് മെറ്റീരിയൽ പിടിച്ചോടാ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ടോ, എന്ത് രസമാന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബോഡി ഫുള്ള് നമ്മൾ ആ ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു സ്ക്വയർ നെക്കോ അല്ലെങ്കിൽ ഒരു ബോട്ട് നെക്കോ ഒക്കെ എടുത്തിട്ട് ചെയ്താൽ അടിപൊളിയായിട്ടുള്ള ഒരു ഹെവി ദുപ്പട്ടയും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. 999 റേറ്റ് വരുന്നത് കേട്ടോ. 999 റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു അടിപൊളി എന്താ ഒരു ക്ലാസി ലുക്കാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഒരു റിച്ച് ക്ലാസി ലുക്ക് നമുക്ക് കിട്ടാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ അല്ല, എന്താ നമ്മുടെ രാമർ ഗ്രീൻ ഇല്ലേ, അതിന്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീനേ അല്ല, രാമർ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു മെറൂണിഷ് ഷെയ്ഡാണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ആൻഡ് വൈനിഷ് മെറൂൺ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എടാ ബോട്ടം മെറ്റീരിയൽ എടുത്തിട്ട് തരണേ. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഷാൻഡോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഷാൻഡോൺ ആണ് നമ്മൾ ബോട്ടത്തിന് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ് ടു 46 47 ലെങ്ത്തിൽ നമുക്ക് ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. XXL വരെയുള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരാണ് എന്നുണ്ട്, അതായത് വേസ്റ്റേജ് ഒന്നും ഇല്ലാതെ നന്നായിട്ട് വെട്ടാനൊക്കെ അറിയുന്നവരാണെങ്കിൽ നമുക്ക് XXXL വരേക്കും പോകും കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് 999 ആണ് കേട്ടോ. ബോട്ടമോ ലൈനിങ് സെയിം കളർ ടോണില് ഷാൻഡോൺ മെറ്റീരിയലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഒരു ബ്ലാക്ക് ആണ്, അടിപൊളിയായിട്ട്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ഉള്ളത് ഏത് കളറിലാണ്? നിങ്ങൾക്ക് കമന്റ് ചെയ്യാവോ? എനിക്ക് ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ഉള്ളത് ബ്ലാക്കിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വാർഡ്രോബ് എടുത്താണെന്നുണ്ടെങ്കിൽ അതിലെനിക്കൊരു 200 ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിലൊരു 100 എണ്ണവും അത് പകുതിയോളം, പകുതി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ ബ്ലാക്ക് ആണ് കേട്ടോ. അതിപ്പോ ഞാൻ എന്തൊരു ഒക്കേഷന് പോയാ അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ചുമ്മാ കാഷ്വലി ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാലും എനിക്കെന്താ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് വരുമ്പോ അവസാനം അത് ബ്ലാക്ക് ആയി പോയി. എപ്പോഴും എൻ്റെ അടുത്ത് കൂടെ വരുന്നവർ പറയും, നീ ഏത് നോക്കിയാലും അവസാനം ബ്ലാക്ക് എടുക്കും, പിന്നെ ആദ്യമേ അതങ്ങ് എടുക്കാൻ പറയും. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ലാസ്റ്റ് ഷെയ്ഡ് നമ്മുടെ ഒരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ടീൽ ബ്ലൂ ആണെങ്കിൽ കൂടി നമുക്ക് ആ പീകോക്കിന്റെ ഒരു ടച്ചും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വിചിത്രയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പ് എൻഡിലും നമ്മൾ ആ ഒരു വലിയ ഫ്ലോറൽസ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ദുപ്പട്ട അടിപൊളിയായിട്ട് തട്ടവിടാനൊക്കെ പറ്റിയ ദുപ്പട്ടയാണ് കേട്ടോ. പാർട്ടി വെയർ കോൺസെപ്റ്റിൽ Anika Designs ലോഞ്ച് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. വെറും 999 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാണ്, ഇപ്പൊ കാണിച്ചതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായി എന്നുള്ളത് താഴെ കമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പർച്ചേസ് ചെയ്യട്ടെ. അപ്പൊ എന്താ വിശേഷം, അടുത്ത വീഡിയോയിൽ പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.